നമസ്കാരം. ഹരിതം സുന്ദരത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. കേരളത്തിൻ്റെ കൃഷി ചരിത്രം കുടിയേറ്റ കർഷകർക്കൊപ്പം വളർന്നതാണ്. നല്ലതെന്ന് കണ്ട് അവർ സ്വീകരിച്ചതും നല്ലതല്ലെന്ന് കണ്ട് അവർ മാറ്റിവെച്ചതുമായ കൃഷിരീതികൾ നിരവധി. അതിൽ വിജയിച്ചവരും പരാജയപ്പെട്ടവരും അനേകം. അത്തരത്തിൽ വിജയിച്ച ഒരു കുടിയേറ്റ കർഷകനെയാണ് ഇന്ന് Haritham Sundaram പരിചയപ്പെടുത്തുന്നത്. എരുമേലി പ്ലാവനക്കുഴിയിൽ ശ്രീ തോമസ്. പ്ലാവനക്കുഴിയിലെ കൃഷിക്കാഴ്ചകൾ ഇപ്പോൾ കാണാം. തികച്ചും വ്യത്യസ്തമാണ് പ്ലാവനക്കുഴിയിലെ തോമസിൻ്റെ കൃഷിയിടം. 3 ഏക്കർ വരുന്ന വിശാലമായ 70 mm ക്യാൻവാസിലാണ് കൃഷി. പൈക്കളും പറവകളും പഴവർഗ്ഗങ്ങളും എല്ലാം ചേർന്ന സുന്ദര സുരഭിലമായ കൃഷിയിടം. നർത്തകിയുടെ ചേല പോലെ തട്ടുതട്ടായാണ് ഭൂമിയുടെ കിടപ്പ്. ഒരു ദശാബ്ദക്കാലത്തെ മണ്ണ് സംരക്ഷണ പ്രവർത്തനങ്ങളാണ് ഈ ഭൂമിക്ക് കൂട്ട്. ഒപ്പം 2 ഡസനോളം വരുന്ന പൈക്കളുടെ വളത്തിൻ്റെ ചൈതന്യവും ഒക്കെ ഹരിതാഭം നിറഞ്ഞ ഈ കൃഷിയിടത്തിൻ്റെ ചേല് ഒന്ന് കാണേണ്ടത് തന്നെ. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. 3 ഏക്കർ വരുന്ന വിശാലമായ ഈ ഭൂമികയുടെ ഒത്ത നടുവിലുള്ള പ്രധാന കേന്ദ്രത്തിൽ നിന്നാണ് പൈക്കൾക്കായുള്ള കൂടാരം. ഒന്നും രണ്ടുമല്ല, 2 ഡസനോളം വരും പൂവാലികൾ. കറക്കുന്ന പൈക്കൾ, കിടാങ്ങൾ, അതോടൊപ്പം കിടാരികൾ, ഇവർക്കായി പ്രത്യേകം പ്രത്യേകം കൂടാരങ്ങളുണ്ട് എന്നുള്ളതാണ് ഈ കൃഷി സബരിയുടെ പ്രധാനപ്പെട്ട മേന്മ. പൈക്കൾക്കായി വിശാല സൗകര്യങ്ങളുള്ള നല്ല ഒരു കൂടാരം തന്നെയാണ് തോമസ് തീർത്തത്. ഉറച്ച കോൺക്രീറ്റ് തറകൾ, അവിടെ ആടിയുലഞ്ഞ് നിൽക്കുവാനായി പൈക്കൾക്ക് കുളമ്പിന് ക്ഷതമേൽക്കാതെ ഇരിക്കുവാനായി പ്രത്യേകം വിരിച്ചിട്ട റബ്ബർ മാറ്റുകൾ, പൈക്കൾക്ക് യഥേഷ്ടം കുടിവെള്ളം നൽകുവാനായി ഓട്ടോമാറ്റിക്കായിട്ടുള്ള സ്വയം നിയന്ത്രിത പാനപാത്രങ്ങൾ ഓരോ പൈക്കളുടെ മുന്നിലും സജ്ജീകരിച്ചിരിക്കുന്നു. സമൃദ്ധമായ വായു പ്രവാഹം ഉറപ്പാക്കുവാനായി വാസ്തുശാസ്ത്ര നിബദ്ധമായ തൊഴുത്തിൻ്റെ ഘടന, അതോടൊപ്പം തന്നെ സദാ ചലിക്കുന്ന പങ്കകൾ, എപ്പോഴും ശുദ്ധവായു പ്രവഹിക്കുന്ന രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കൂടാരങ്ങൾ. പൈക്കൾ ഏറെയും വ്യത്യസ്തമാണ്. ഒരു നല്ല ക്ഷീരകർഷകന് എപ്പോഴും വേണ്ടത് പൈക്കളുടെ ഒരു മിശ്രിതമാണ് എന്ന് തോമസിന് അഭിപ്രായമുണ്ട്. പൈക്കളുടെ ഈ മിശ്രിതത്തിൽ വിവിധ ഇനങ്ങളുണ്ട്. ഒന്നാമതായി തോമസ് തിരഞ്ഞെടുത്തിരിക്കുന്ന ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ പശുക്കളെയാണ്. സാക്ഷാൽ ഹോളണ്ടിൻ്റെ പശുക്കളാണ് ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ. കറുപ്പിനഴകും വെളുപ്പിനഴകുമായി ആരെയും മനം കവരുന്ന പൈക്കളാണ് ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ. ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ്റെ പ്രത്യേകത നമുക്കറിയാം, കൂടുതൽ പാൽ കുറഞ്ഞ കൊഴുപ്പ് എന്നതാണ്. വർഷത്തിൽ ഏതാണ്ട് 305 ദിവസത്തോളം സമൃദ്ധമായി പാലൊഴുക്കുന്നവരാണ് ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ പശുക്കൾ. പാൽക്കൊഴുപ്പ് നേരിയ കുറവുണ്ട് താനും. എന്നാൽ ഒരു തൊഴുത്തിൽ ഒന്നിലധികം പൈക്കളുണ്ടെങ്കിൽ ഒരു കൂട്ടം മറ്റ് ഇനം പൈക്കൾ വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു തോമസിന്. അതുകൊണ്ട് തന്നെ ജേഴ്സിയെ തിരഞ്ഞെടുത്തു. ജേഴ്സി ആകട്ടെ ഇംഗ്ലീഷ് ചാനലിലെ പശുക്കൾ, കാണാൻ ഒത്ത അഴക്, ചെമ്പൻ തവിടിൻ്റെ നിറം, കുഴിഞ്ഞ നെറ്റിത്തടം, പാത്രം പോലെ വിരിഞ്ഞിരിക്കുന്നു. പാൽക്കൊഴുപ്പ് കൂടുതൽ. വർഷത്തിൽ 305 ദിനത്തോളം പാൽ തന്നില്ലെങ്കിൽ പോലും പാൽക്കൊഴുപ്പിനാണ് ഇവിടെ വില. കൂട്ടത്തിൽ കേരള കാലാവസ്ഥയ്ക്കിണങ്ങിയ സുനന്ദിനി പൈക്കളുമുണ്ട്. എല്ലാം കൂടി ചേർന്നാൽ പ്രതിദിനം ഒരു 120 ലിറ്ററോളം പാൽ നൽകുന്ന രീതിയിൽ 12ഓളം പൈക്കളെയെങ്കിലും സജ്ജമാക്കി എപ്പോഴും കറവയ്ക്ക് സജ്ജമാക്കി നിർത്തുവാൻ തോമസ് ശ്രദ്ധിക്കുന്നുണ്ട്. പൈക്കളുടെ കൂട്ടത്തിൽ എപ്പോഴും പകുതി പൈക്കൾ കറവയിൽ നിൽക്കണം, പകുതി പൈക്കൾ ചെനയിൽ നിൽക്കണം എന്നുള്ളതാണ് മികച്ച ക്ഷീരസബരിയുടെ സങ്കല്പം. എങ്കിൽ മാത്രമേ വർഷം മുഴുവൻ ആദായമായി ഫാം കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. 3 പതിറ്റാണ്ട് കാലത്തെ കൃഷി സബരിയുടെ അനുഭവ സമ്പത്തുമായി ശ്രീ തോമസ് നമുക്ക് മുന്നിലുണ്ട്. അദ്ദേഹവുമായി ചില വിവരങ്ങൾ പങ്കുവെക്കാം. നമസ്കാരം.
നമസ്കാരം സാർ.
ഈ ഏതാണ്ടൊരു 3 പതിറ്റാണ്ട് കാലമായി ഈ രംഗത്ത്, പ്രത്യേകിച്ച് ക്ഷീരസബരിയിൽ നിൽക്കുന്നുണ്ട്. ഈ പശുക്കളെ വളർത്തുന്നതിൽ അന്നുണ്ടായിരുന്നതിൽ നിന്ന് ഇന്നുണ്ടായ ഒരു മാറ്റം എന്താണ്?
ഇന്ന് പഴയ കാലത്ത് നമ്മൾ പശുവിനെ വളർത്തുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ തികച്ചും പരമ്പരാഗത രീതിയിലായിരുന്നു. ഇപ്പോൾ ഇത് നമ്മൾ ശാസ്ത്രീയമായ രീതിയിൽ വളർത്തു തുടങ്ങി. അതിന് മെക്കനൈസേഷൻ, നമ്മൾ ഒരു പശുവിനെ വളർത്തുന്നതും 10 പശുവിനെ വളർത്തുന്നതിനുമായിട്ടുള്ള ചില വ്യത്യാസങ്ങളുണ്ട്. അത് പണ്ട് ഒരു പശുവിനെ വളർത്തുന്ന സമയം കൊണ്ട് ഇന്ന് 10 പശുവിനെ വളർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അത് മെക്കനൈസേഷൻ കൊണ്ടാണ് നമുക്ക് അത് സാധിച്ചു വരുന്നത്. അപ്പോൾ അത് പണ്ട് വെള്ളം കോരിക്കൊണ്ടുവന്ന് പശുവിനെ കുളിപ്പിക്കുന്ന സമ്പ്രദായമായിരുന്നു. ഇപ്പോൾ മോട്ടോർ വെച്ച്, പവറുള്ള മോട്ടോർ വെച്ച് പശുവിനെ നമ്മൾ നനയ്ക്കുകയും കുളിപ്പിക്കുകയും ചെയ്യുന്നു. അതൊന്ന്. രണ്ട്, പിന്നെ കറക്കുന്നതിനെ സംബന്ധിച്ച് അത് മെക്കനൈസേഷനാണ്. ഒരു 5-7 മിനിറ്റ് കൊണ്ട് നമുക്ക് 2 പശുവിനെ കറക്കാൻ പറ്റും. പിന്നെ ഒരു പശുവിനെ നമ്മൾ കൈകൊണ്ട് കറക്കുമ്പോൾ 7 മിനിറ്റ് കൊണ്ട് 3 പശുവിനെയാണ് കറന്നു മാറുന്നത്. അങ്ങനത്തെ സിസ്റ്റങ്ങൾ.
ഇങ്ങനെയുള്ളൊരു മാറ്റം കൊണ്ടുവന്നതിൽ അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ആദായത്തിൻ്റെ കാര്യത്തിൽ എന്ത് മാറ്റം വന്നു?
ആദായത്തിൻ്റെ കാര്യത്തിൽ പഴയ കാലത്തൊക്കെ ഒരു പശുവിനെ വളർത്തിയാൽ ഒരു 5 ലിറ്റർ പാല് കിട്ടുന്ന പശു ഏറ്റവും വലിയ പശുവായിരുന്നു. ഇപ്പോൾ 25 ലിറ്റർ രാവിലെയും 20 ലിറ്റർ വൈകിട്ടും കിട്ടുന്ന പശുക്കളാണ് ഞാൻ വളർത്താറുള്ളത്. ഏറ്റവും ഈൽഡ് കൂടിയ പശുക്കളെയാണ് ഞാൻ വളർത്തുന്നത്.
ഇപ്പം ഈ തോമസ് ചേട്ടൻ ഈ പശുക്കളെയൊക്കെ തിരഞ്ഞെടുക്കുന്ന ഒരു രീതി, നല്ല പശുവിനെ കണ്ടാൽ എങ്ങനെ അറിയാം? പ്രത്യേകിച്ച് നമ്മുടെ പ്രേക്ഷകർക്കും അതോടൊപ്പം തന്നെ ഈ Haritham Sundaram കാണുന്ന കർഷകരുമൊക്കെ പലപ്പോഴും ഉന്നയിക്കുന്ന സംശയമായിട്ട് നല്ല പശുവിനെ എങ്ങനെ തിരിച്ചറിയാം?
നല്ല പശുവിനെ നമ്മൾ ഒന്നാമത്തെ സംഭവം ഞങ്ങളുടെ ഈ പ്രദേശം ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ രീതിയിലുള്ള പശുക്കളുണ്ട്. ഇവിടെ ഇത് മലയോര മേഖലയാണ്, ഒരു തണുത്ത കാലാവസ്ഥയുള്ള ഒരു സ്ഥലം ഉള്ളതുകൊണ്ട് ഇവിടെ HFും ജേഴ്സി ഇവിടെ നല്ല ആദായം തരുന്ന പശുക്കളാണ്. ഈ സങ്കര ഇനം പശുക്കൾ ഇവിടുമായിട്ട് മിങ്കിൾ ചെയ്ത് വന്നിരിക്കുന്ന പശുക്കളാണ് സാധാരണഗതിയിൽ നല്ലത്. പിന്നെ പശുക്കളെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകുമ്പോൾ ഒത്തിരി പ്രായമുള്ള പശുക്കളായിരിക്കരുത്, പ്രായം കുറഞ്ഞ പശുവായിരിക്കണം. അതിൻ്റെ ലക്ഷണങ്ങൾ അതുപോലെ തന്നെ കൊമ്പ്, ജേഴ്സി പശുവിൻ്റെ നെറ്റി കുഴിഞ്ഞിരിക്കുന്നു, അതിൻ്റെ മുലക്കാമ്പ് നന്നായിരിക്കണം, അകിടിൻ്റെ വലിപ്പം, അതിൻ്റെ സഞ്ചി വലുതാണെങ്കിൽ നമുക്ക് എത്രമാത്രം പാല് കിട്ടുമെന്ന് നമുക്ക് കാണുമ്പോൾ ഊഹിക്കാൻ പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പശുവിനെ മേടിക്കാൻ പോയാലും ഞാനതിനെ കറന്ന് കാണാനോ ഒന്നും പോകത്തില്ല. എന്നെ ഒറ്റ നോട്ടത്തിൽ എത്ര ലിറ്റർ കിട്ടും എന്ന് പറഞ്ഞാൽ അത്ര ലിറ്റർ കിട്ടും.
കണമല ക്ഷീരസംഘത്തിലാണ് പ്രതിദിനം 120 ലിറ്ററോളം പാൽ ശ്രീ തോമസ് നൽകുന്നത്. 30 രൂപയോളം ലിറ്ററിന് വില ലഭിക്കുന്ന ഈ പാലിൽ നിന്നാണ് ഇവിടുത്തെ മറ്റ് ദൈനംദിന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. രാവിലെ തന്നെ തൊഴുത്തിലെത്തുന്ന തോമസ് പൈക്കളെ കുളിപ്പിക്കുക, അതോടൊപ്പം തന്നെ പൈക്കൾക്ക് വേണ്ട രീതിയിൽ സമീകൃതമായ ആഹാരം നൽകുക, കാലിത്തീറ്റയും തവിടും ചേർന്ന മിശ്രിതം കൃത്യമായ അളവിൽ നൽകുക, അതോടൊപ്പം പുൽനാമ്പുകൾ സ്വന്തം തോട്ടത്തിൽ നിന്ന് കൃത്യമായി മുറിച്ച് പൈക്കൾക്കെത്തിക്കുക, ഇത്തരത്തിലുള്ള ജോലികളിലാണ് ശ്രീ തോമസ് മുഴുകുന്നത്. നമുക്കറിയാം, ഒരു നല്ല കാലിത്തൊഴുത്തിൽ ഒരു നല്ല മാലിന്യ നിർമ്മാർജ്ജന സംവിധാനമുണ്ടാകണം. അക്കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട് ശ്രീ തോമസ്. തൊഴുത്തിൽ അപ്പപ്പോൾ വീഴുന്ന ചാണകം അപ്പപ്പോൾ തന്നെ മാറ്റി ഖരമാലിന്യ സംസ്കരണം നടത്തുന്നു എന്നത് പ്രധാനപ്പെട്ട ഒരു മേന്മയാണ്. അതിൽ തന്നെ പ്രധാനപ്പെട്ട വളമായി തോട്ടത്തിലേക്ക് ചാണകത്തിൻ്റെ ഒരു ഭാഗം പോവുകയും കുറച്ച് ഭാഗം മണ്ണിര കമ്പോസ്റ്റ് തയ്യാറാക്കാനായി പ്രത്യേകം സജ്ജമാക്കിയ ടാങ്കുകളിലേക്ക് നിറയുകയും ചെയ്യും. വിവിധ വിളകൾ, ഗ്രാമ്പു, പാഷൻ ഫ്രൂട്ട് ഉൾപ്പെടെയുള്ള പഴങ്ങൾ, ജാതിക്ക എന്നിങ്ങനെയുള്ള വിവിധ വിളകൾക്ക് പ്രധാന കൂട്ട് ഈ കാലിവളം തന്നെ. അതോടൊപ്പം തന്നെ കാലിവളത്താൽ സമ്പുഷ്ടീകരിക്കപ്പെടുന്ന മണ്ണിര കമ്പോസ്റ്റ്. മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കുവാനായി പ്രത്യേക വിരുത് തന്നെ തോമസിനുണ്ട്. തോമസ് പറയുന്നത് കേൾക്കുക.
പശുവിൻ്റെ പാലിനല്ലാതെ മറ്റൊരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് ഈ മണ്ണിര കമ്പോസ്റ്റ്. അതിന് മറ്റ് ചിലവുകളൊന്നുമില്ല. നമുക്ക് ചെയ്യാവുന്ന സംഭവം ഇതാണ്. 2.5 അടി പൊക്കത്തിൽ നമ്മൾ ടാങ്ക് ഉണ്ടാക്കുന്നു. അതിൽ പശു തിന്നതിൻ്റെ പുല്ലിൻ്റെ വേസ്റ്റും ചാണകവും അതാത് ദിവസങ്ങളിൽ വാരിയിട്ട് ഇതിൻ്റെ വേംസ് ഇതിനെ നമ്മൾ ഇട്ട് കഴിഞ്ഞ് നനച്ചു കൊടുത്താൽ 40-ാമത്തെ ദിവസം നല്ല സുന്ദരമായ ജൈവവളം മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ വേറൊരു ഉപ ഉൽപ്പന്നമായിട്ട് ബെർമി വാഷ് എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് ഇതിനകത്ത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. മണ്ണിര കമ്പോസ്റ്റിന് കിലോയ്ക്ക് 15 രൂപ പ്രകാരം നമുക്ക് ലഭിക്കും. 40 ദിവസം കൊണ്ട് ഏതാണ്ട് 50,000 രൂപയുടെ ആദായം ഈ മണ്ണിര കമ്പോസ്റ്റിൽ നിന്ന് എനിക്ക് ലഭിക്കുന്നുണ്ട്.
പശു വളർത്തലിലെ ബോണസുകളാണ് അക്ഷരാർത്ഥത്തിൽ പൈക്കിടാങ്ങൾ. വർഷത്തിൽ ഒരു പൈക്കിടാവിനെ കിട്ടുക എന്നാൽ അതിൻ്റെ മൂല്യം പറഞ്ഞറിയിക്കാവുന്നതിനും അപ്പുറമാണ്. പാൽ, വളം എന്നിവയ്ക്ക് പുറമെ അധികമായി ലഭിക്കുന്ന ഈ പൈക്കിടാങ്ങളെ നന്നായി വളർത്തിയെടുക്കുന്നതിലാണ് തോമസ് വിജയിച്ചത്. പുറത്തു നിന്നും കിടാങ്ങളെ കൊണ്ടുവന്ന് പൈക്കളായി വളർത്തുന്ന രീതി ഇവിടെ അനുവർത്തിക്കുന്നില്ല. നല്ല പൈക്കിടാങ്ങളെ ശരീരഭാരം നോക്കി തിരഞ്ഞെടുത്ത് അവയ്ക്കായി പ്രത്യേക കൂടാരങ്ങളൊരുക്കി പ്രത്യേകം തീറ്റകൾ നൽകി നന്നായി വളർത്തിയെടുക്കും. കിടാങ്ങളുടെ കൂടാരത്തിൽ നിന്നും അവർ മാറുന്നത് 12 മാസത്തിന് ശേഷമാണ്. അപ്പോഴേക്കും അവർ കിടാരികളായി കഴിയും. തുടർന്ന് 12-ാം മാസം മുതൽ 22-ാം മാസം വരെ ഒരു കൂടാരത്തിൽ. ഇവർക്ക് നന്നായി സമീകൃത കാലിത്തീറ്റയും തവിടുമൊക്കെ കൃത്യ ശരീരഭാരത്തിന് സമാനമായ രീതിയിൽ നൽകുവാനും പരിപാലിക്കുവാനും ഭാര്യ റോസമ്മ തോമസിന് കൂട്ടായുണ്ട്. നന്നായി വളർന്നു വരുന്ന കിടാങ്ങളുടെ ജാതകം നന്നായി മനസ്സിലാക്കി എന്നതാണ് തോമസിൻ്റെ മേന്മ. പുറത്തു നിന്നും വന്ന കിടാങ്ങളല്ല, എല്ലാവരുടെയും മാതാപിതാക്കൾ ഈ തൊഴുത്തിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ പരമ്പരാഗതമായ രീതിയിൽ നൽകുന്ന പാലളവിനെക്കുറിച്ച് ഒരു മനക്കണക്കും തോമസിനുണ്ട്. മിനിമം എത്ര ലിറ്റർ കിട്ടുന്ന പശുവിനുണ്ടെങ്കിൽ നമുക്ക് ലാഭകരമായ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകും?
രാവിലെ ഒരു 15 ലിറ്റർ പാല് കിട്ടുന്ന പശുവാണ് ആവറേജ് പശു. അത് കൂടുതലുള്ള പശുക്കൾക്ക് സംരക്ഷണം കൂടുതൽ വേണം, രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്.
മിനിമം ഒരു 15 ലിറ്റർ പാൽ കിട്ടുന്ന പശുവിന് ഇപ്പോൾ വിപണിയിൽ എത്ര വിലയുണ്ട്?
60,000 രൂപ.
അപ്പോൾ 60,000 രൂപ ഇല്ലാതെ ഒരാൾക്ക് പശു വളർത്തലിലേക്ക് ഇറങ്ങാൻ കഴിയില്ല.
എന്നില്ല, 60,000 രൂപയാണ് ഒരു മിനിമം സ്റ്റാൻഡേർഡ് പശുവിൻ്റെ വില, 60,000 രൂപ.
അപ്പോൾ ഇത്രത്തോളം പശുക്കളും അതോടൊപ്പം തന്നെ കിടാങ്ങളും എല്ലാം ഉണ്ട്. ഒരു ദിവസം രാവിലെ തുടങ്ങി സൂര്യൻ അസ്തമിക്കുന്നത് വരെയുള്ള ഒരു പ്രവർത്തനങ്ങൾ വളരെ ലഘുവായിട്ടൊന്ന് വിശദീകരിക്കുക.
വെളുപ്പിനെ ഞങ്ങൾ ഒരു 3 മണിയാകുമ്പോൾ എഴുന്നേൽക്കുന്നു. അവൻ്റെ ഭാര്യയുണ്ട്, അവൾ ഈ കാലിത്തീറ്റയെല്ലാം എല്ലാ പാത്രങ്ങളിലും ആക്കി വെക്കും. ഞാനപ്പോഴത്തേനും പശുവിനെ കുളിപ്പിക്കും. കുളിപ്പിച്ച് കഴിയുമ്പോൾ ഒരു സൈഡിൽ കുളിപ്പീര് തുടങ്ങുമ്പോൾ മറു സൈഡിൽ തീറ്റ കൊടുക്കുന്നു. കുളിപ്പീര് കഴിയും, ചാണകം തൊഴുത്ത് വൃത്തിയാക്കൽ കഴിയും. എങ്ങനെയാണെങ്കിലും 2 മണിക്കൂറും കൊണ്ട് ഞങ്ങൾ സർവ്വ പരിപാടിയും കഴിഞ്ഞ് പുല്ല് വെട്ടാനായിട്ട് തോട്ടമുണ്ട്, പുല്ല് വെട്ടാനായിട്ട് പോകുന്നു.
അതിനിടയ്ക്ക് മിൽമയെ കൊണ്ട് പാലും കൊടുത്തേച്ച് വരികയും ചെയ്യും.
ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഒരു കൗതുകത്തോടെ ഒരുപക്ഷെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. കണമല ക്ഷീര സംഘത്തിൻ്റെ പ്രസിഡൻറ്റ് കൂടിയാണ് ശ്രീ തോമസ്. എങ്ങനെയാണ് ഈ ഒരു നേട്ടത്തിലേക്ക്, അതായത് ഒരു കർഷകനിൽ നിന്ന് ഒരു പ്രസ്ഥാനത്തിൻ്റെ, പ്രത്യേകിച്ചും ക്ഷീര സഹകരണ പ്രസ്ഥാനത്തിൻ്റെ നായകനായി മാറിയത് എങ്ങനെയാണ്?
ഞാൻ ഒരു ഇവിടെ അവാർഡ് കർഷകനാണ്. പല അവാർഡുകൾ എനിക്ക് 5 വർഷമായിട്ട് ഞാൻ ഇവിടെ ബ്ലോക്കിലെ മികച്ച ക്ഷീര കർഷകനാണ്. കോട്ടയം ജില്ലയിലെ മികച്ച ഫോഡർ കർഷകനാണ്. അപ്പോൾ ഞാൻ ഇത് തുടങ്ങുമ്പോൾ ഞങ്ങളുടെ സംഘത്തിൽ ഒരു 300 ലിറ്റർ പാലായിരുന്നു ആകെ ഉൽപ്പാദനം. ഞാൻ ഈ സംഭവത്തിലേക്ക് വരികയും എന്നെ ഇത് ഇവിടെ പല ക്ലാസ്സുകളൊക്കെ വരികയും ഡോക്ടർ നെൽസൺ, ഡോക്ടർ അനിൽകുമാർ അങ്ങനെയുള്ളവരുടെ നേതൃത്വത്തിൽ നമ്മൾ പല ക്ലാസ്സുകൾ വെക്കുകയും കർഷകർക്ക് വേണ്ട കാര്യങ്ങൾ ഇവിടെ വെച്ച് നടത്തി കൊടുക്കുകയും അവരെ മാതൃകാപരമായിട്ട് കാര്യങ്ങൾ ശാസ്ത്രീയമായ രീതിയിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തു. പഠിപ്പിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പലരും ഈ ഫീൽഡിലേക്ക് കടന്നു വന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ റബ്ബർ വിലയിടിവ് ഈ ഞങ്ങളുടെ ഈ കോട്ടയം ജില്ലയെ കണ്ടമാനം ബാധിച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം രക്ഷ നേടാനായിട്ട് കർഷകർക്ക് ഈ പശു വളർത്തൽ നല്ലൊരു പരിപാടിയാണ്. ഞാനൊരു മാസം ഒരു 1 ലക്ഷം രൂപയിൽ മുകളിൽ സമ്പാദിക്കുന്നുണ്ട്.
ക്ഷീരസംഘം പ്രസിഡൻ്റായപ്പോൾ ബാക്കിയുള്ള കർഷകരുടെ താല്പര്യങ്ങൾ കൂടി സംരക്ഷിക്കാൻ കഴിയുന്നുണ്ട്.
സംരക്ഷിക്കാൻ കഴിയുന്നുണ്ട്. ഞങ്ങൾ ആ പാല് മേടിച്ച് ഞങ്ങൾ കവർ പാലുണ്ട്, പമ്പാ മിൽക്കുന്ന ഒരു പുതിയ പ്രോഡക്റ്റ് ഉണ്ടാക്കി അത് വിറ്റിട്ട് അതിൻ്റെ ലാഭം കർഷകർക്ക് ഞങ്ങളൊരു ബോണസായിട്ട് കൊടുക്കുന്ന പരിപാടി ഞങ്ങൾ ഉടനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സബ്സിഡി നിരക്കിൽ ഞങ്ങൾ കാലിത്തീറ്റ ഞങ്ങളുടെ സംഘത്തിൻ്റെ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും അഡ്വാൻസായിട്ട് വേണമെങ്കിൽ അവർക്ക് അഡ്വാൻസ് വേണമെങ്കിൽ അവർക്ക് പശുവിനെ വാങ്ങുവാനോ തൊഴുത്ത് വെക്കുവാനോ ഒക്കെ അഡ്വാൻസ് വേണമെങ്കിൽ അത് കൊടുക്കുന്നവർക്ക് ആർക്ക് രോഗങ്ങൾ വന്നാൽ അവരെ സഹായിക്കാറുണ്ട്. അങ്ങനെയുള്ള പല കാര്യങ്ങൾ ചെയ്യുന്നു. പുൽത്തണ്ട് അവർക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്.
2 ഡസനോളം വരുന്ന കാലിവൃന്ദമാണ് പറമ്പിലെ ഹരിതാഭയ്ക്ക് മുഴുവൻ കൂട്ട്. 3 ഏക്കർ വരുന്ന വിശാലമായ ഭൂമികയിൽ ആകെ വിളഞ്ഞു നിൽക്കുന്നത് റബ്ബർ മരങ്ങൾ. റബ്ബർ മരങ്ങളുടെ തണലിൽ വിരിഞ്ഞു നിൽക്കുന്നത് ഒന്നിലധികം വിളകൾ. അതിൽ പപ്പായയും ജാതിയും ഒക്കെയുണ്ട്. ഒപ്പം പാഷൻ ഫ്രൂട്ടും. ജാതി നമുക്കറിയാം തലമുറകളുടെ വിളവാണ്. കുറഞ്ഞത് ഒരു 150 വർഷമെങ്കിലും അതിൽ നിന്ന് വിളവെടുക്കാം. ജാതിക്ക് പ്രധാന കൂട്ട്, പ്രധാന വളക്കൂട്ട് മണ്ണിര കമ്പോസ്റ്റ് തന്നെ. പറമ്പിൻ്റെ ചൈതന്യത്തിനാകെ കൂട്ടായി 2 ഡസനോളം വരുന്ന മുട്ടക്കോഴികളുണ്ട്. അവർക്കായി പ്രത്യേക കൂടാരങ്ങൾ തോമസ് സജ്ജീകരിച്ചിട്ടുണ്ട്. കൃത്യമായി തീറ്റ അവയ്ക്കെത്തുന്നതോടെ നല്ല തവിട്ട് നിറത്തിലുള്ള മുട്ടകൾ നൽകാൻ ഗ്രാമപ്രിയ കോഴികൾ എപ്പോഴും തയ്യാറാണ് താനും. പറമ്പാകെ ചിക്കിച്ചികഞ്ഞ് തീറ്റ തേടിക്കൊള്ളും എന്നുള്ളതാണ് ഗ്രാമപ്രിയയുടെ പ്രധാനപ്പെട്ട പ്രത്യേകത. അടുക്കളയിൽ നിന്നും നൽകുന്ന അവശിഷ്ടങ്ങളും പാഴായി പോകുന്ന ധാന്യങ്ങളുമൊക്കെ കഴിച്ച് കുറഞ്ഞ പക്ഷം ഈ വീടിൻ്റെ ഭക്ഷ്യഭദ്രതയ്ക്കെങ്കിലും കാവൽ നിൽക്കുവാൻ ഈ കോഴികൾക്ക് കഴിയുന്നു എന്നത് ഈ കൃഷിത്തോട്ടത്തിൻ്റെ മറ്റൊരു മേന്മ കൂടിയാണ്.
2 ഡസനോളം വരുന്ന തോമസിൻ്റെ പൂവാലികൾക്ക് എപ്പോഴും എല്ലാ സാങ്കേതിക സഹായവും നൽകുവാനായി സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് മുന്നിൽ തന്നെയുണ്ട്. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ മുക്കൂട്ടുതറ മൊബൈൽ ഫാം എയ്ഡ് യൂണിറ്റ്, അതോടൊപ്പം തന്നെ എരുമേലി മൃഗാശുപത്രി എന്നിവിടങ്ങളിൽ നിന്നാണ് എല്ലാവിധ സാങ്കേതിക ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും തോമസിൻ്റെ ഫാമിന് നൽകുന്നത്. Erumeli senior veterinary surgeon doctor T Anilkumar, Mukkoottuthara mobile farm aid unit veterinary surgeon doctor V Ramya എന്നിവരുടെ നേതൃത്വത്തിൽ കൃത്യമായ ഇടവേളകളിൽ ആരോഗ്യ നിരീക്ഷണങ്ങൾ ഫാമിനുണ്ട്. അതുകൊണ്ട് തന്നെ പാലുൽപാദനത്തിലും പ്രജനനത്തിലുമൊക്കെ പ്രത്യേക പരിരക്ഷയും ശ്രദ്ധയും ഈ ഫാമിന് ലഭിക്കുന്നുണ്ട്. 3 പതിറ്റാണ്ട് നീളുന്ന തോമസിൻ്റെ ക്ഷീരസബരിക്ക് കരുത്തും കരുതലുമായി നിൽക്കുന്നത് സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പാണ്. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ മുക്കൂട്ടുതറ മൊബൈൽ ഫാം എയ്ഡ് യൂണിറ്റിൽ നിന്നാണ് എല്ലാ സഹായവും തോമസിന് നൽകുന്നത്. ഫാം എയ്ഡ് യൂണിറ്റിലെ വെറ്ററിനറി സർജൻ ഡോക്ടർ രമ്യ നമ്മോടൊപ്പം ഉണ്ട്. രമ്യയുമായി ചില വിശേഷങ്ങൾ പങ്കിടാം. നമസ്കാരം രമ്യ.
നമസ്കാരം.
ഈ മൊബൈൽ ഫാം എയ്ഡ് യൂണിറ്റിൽ നിന്ന്, പ്രത്യേകിച്ച് മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് എന്തൊക്കെ സഹായങ്ങളാണ് തോമസിന് നൽകുന്നത്?
ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ ഇദ്ദേഹത്തിൻ്റെ ഫാമിനുള്ള ശാസ്ത്രീയമായ എല്ലാ അറിവുകളും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൂടാതെ യഥാസമയം നടത്തേണ്ട ചികിത്സകൾ നമ്മൾ കറക്റ്റായിട്ട് നടത്തുന്നുണ്ട്. രോഗങ്ങൾ പ്രതിരോധിക്കാൻ വേണ്ട വാക്സിനേഷൻസ്, കുളമ്പ് രോഗത്തിൻ്റേതായാലും ആന്ത്രാക്സിൻ്റെ ആണെങ്കിലും എല്ലാം യഥാസമയം തന്നെ അദ്ദേഹത്തിനെ അറിയിച്ച് ചെയ്യുന്നുണ്ട്. കൂടാതെ ആത്മയുടെ കീഴിലായിട്ട് ഒരു 2 വർഷം മുമ്പ് ഇദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ ഫാം സ്കൂൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പരിണിത ഫലമായി ഈ എരുത്വാപ്പുഴ എന്ന ഈ ഗ്രാമത്തിലെ ഒട്ടനവധി ആളുകൾ ക്ഷീരമേഖലയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം ഒരു വളരെ പ്രചോദനമായി ഒരു നിൽക്കുന്ന ഒരു മാതൃകയായ ഒരു കർഷകനാണ് അപ്പിച്ചേട്ടൻ.
ഇപ്പോൾ രമ്യ സൂചിപ്പിച്ചു ഈ ഫാം സ്കൂളെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് അതൊരു പുതിയ അനുഭവമായിരിക്കും. എന്തായിരിക്കും ഈ ഫാം സ്കൂളിൻ്റെ പ്രവർത്തനം?
ഫാം സ്കൂളിൽ നമ്മൾ ഈ ഒരേ മേഖലയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കർഷകരെല്ലാവരും കൂടി മാതൃകയായി നമുക്ക് എടുത്തു കാണിക്കാവുന്ന ഒരു കൃഷിയിടത്തിൽ വെച്ച് തന്നെ നടത്തുന്ന ഒരു ക്ലാസ്. അത് അദ്ദേഹത്തിൻ്റെ കൃഷി നടത്തുന്നയാളുടെ കൂടെ ഇതിൻ്റെ മേഖലയിലെ പ്രാവീണ്യമുള്ള ഡോക്ടർമാരും മറ്റ് സയൻറ്റിസ്റ്റുകളും ഒക്കെ വന്ന് കൃഷിയിടത്തിൽ വെച്ച് തന്നെ കർഷകർക്ക് ക്ലാസ് എടുക്കുന്നതാണ്. അതുകൊണ്ട് ഇവർക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിലുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും എല്ലാം നേരിട്ട് കണ്ടറിയാൻ സാധിക്കും.
ഈ ഫാമിൽ വലിയൊരു പ്രതീക്ഷ നിങ്ങൾ കാണുന്നുണ്ട്.
ഫാമിൽ വലിയൊരു പ്രതീക്ഷയുണ്ട്. അദ്ദേഹത്തിന് മാത്രമല്ല, ഈ ചുറ്റുവട്ടത്തുള്ള മുഴുവൻ ആൾക്കാർക്കും ഒരു പ്രചോദനമാണ് അപ്പിച്ചേട്ടൻ അഥവാ തോമസ് ചേട്ടൻ. ഞങ്ങളെല്ലാം അപ്പിച്ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്.
വളരെ സന്തോഷം ഞങ്ങളോട് പ്രതീക്ഷിച്ചു.
വന്യമൃഗങ്ങളോടും മലമ്പനിയോടും മല്ലടിച്ച് വളർന്നതാണ് കുടിയേറ്റ കർഷകൻ്റെ ചരിത്രം. ശ്രീ തോമസും അതിൽ നിന്ന് വ്യത്യസ്തമല്ല. ആഴത്തിലുറച്ചതാണ് ആ ആത്മവിശ്വാസം. അതാകട്ടെ കേരളത്തിന് അനുകരണീയമായ പല മാതൃകകളും നൽകുന്നുമുണ്ട്. നേരാം നന്മകൾ. ഹരിതസുന്ദരത്തിൻ്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ഇനി കാർഷിക മേഖല വാർത്തകൾ.
ഔഷധ സസ്യങ്ങളുടെ ബോധവൽക്കരണ പരിപാടി. തിരുവനന്തപുരം ഗവൺമെന്റ് ആയുർവേദ കോളേജിന്റെ കീഴിൽ പൂജപ്പുരയിൽ പ്രവർത്തിക്കുന്ന ഫാർമക്കോഗ്നോസി യൂണിറ്റിന്റെ മേൽനോട്ടത്തിൽ പൂജപ്പുര ARI കോമ്പൗണ്ടിൽ വച്ച് ഈ മാസം 25, 27 തീയതികളിൽ ഔഷധ സസ്യങ്ങളുടെ കൃഷി, പരിപാലനം, ഉപയോഗങ്ങൾ, വിപണനം തുടങ്ങിയ വിഷയങ്ങളിൽ 2 ഏകദിന ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. രജിസ്ട്രേഷൻ സൗജന്യമാണ്. പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്ക് ചന്ദനം, കറിവേപ്പ്, മാതളം മുതലായ ഔഷധ സസ്യങ്ങളുടെ തൈകൾ സൗജന്യമായി വിതരണം ചെയ്യുന്നതാണ്. ലോക ജൈവ കോൺഗ്രസ് നവംബർ 9 മുതൽ 11 വരെ ന്യൂഡൽഹിയിൽ നടക്കുന്ന ലോക ജൈവ കോൺഗ്രസിൽ സ്വന്തം വിജയകഥ അവതരിപ്പിക്കാൻ കർഷകർക്ക് അവസരം. വിത്തും ജൈവവൈവിധ്യവും മണ്ണിന്റെ ഫലഭൂയിഷ്ടിയും ആരോഗ്യവും മണ്ണിന്റെ ജീവനും വിളയാരോഗ്യവും പരിസ്ഥിതി കൃഷി പ്രവർത്തന രീതികളും തുടങ്ങിയ വിഷയങ്ങളിൽ കർഷകർക്ക് സ്വന്തം കണ്ടുപിടുത്തങ്ങൾ അവതരിപ്പിക്കാം. വിശദവിവരങ്ങൾ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. കപില ഫെസ്റ്റ് 2016. നാടൻ പശുക്കളുടെ പ്രചരണം ലക്ഷ്യമാക്കി ഈ മാസം 25 മുതൽ 29 വരെ കോട്ടയം CMS കോളേജിൽ വെച്ച് കപില ഫെസ്റ്റ് 2016 സംഘടിപ്പിക്കുന്നു. Centre for Innovation and Science and Social Action, Biodiversity Board, Indigenous Cattle Breeders Association തുടങ്ങിയവയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ നാടൻ പശുക്കൾ, പാലുൽപ്പന്നങ്ങൾ, പാരമ്പര്യ മൃഗചികിത്സ തുടങ്ങിയവയുടെ പ്രദർശനം, സെമിനാറുകൾ, കർഷക സംഗമം, സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയവയും സംഘടിപ്പിച്ചിട്ടുണ്ട്.